നമസ്തേ, ഞാൻ പറയാൻ പോണത് ഇന്ന് ബ്ലൗസിനെ കുറിച്ചാണ്. ബ്ലൗസ് നമ്മളോട് ഒരു കൂട്ടർ ചോദിച്ചു, ഈ ബ്ലൗസ് ഷോൾഡർ വീഴുന്നതിൻ്റെ കാരണങ്ങൾ ചോദിച്ചു. അപ്പം നമ്മ അത് ക്ലിയർ ആക്കി തരാം. കാരണം നമ്മ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നോക്കൂ. നമ്മളിപ്പോൾ ബാക്ക് നമ്മ മാർക്ക് ചെയ്യണു, നോക്കിക്കോളൂ. ഏ ബാക്ക് നമ്മ മാർക്ക് പതിനഞ്ച് ഇഞ്ച് ബാക്കായിട്ട്. ഏ അപ്പം ബ്ലൗസ് കോ മാർക്ക് कर लिया. देखो, ये मुझे नहीं, ये हम ब्लाउज को ये शोल्डर यहाँ से लूज है, इसलिए यहाँ टाइट रखने के लिए हम बोलता है। हैं? पहला यहाँ हमने एक मार्क किया, फिर हम ब्लाउज का हाइट लिया। हमको ब्लाउज का हाइट देखो इतना चाहिए। अब पहला हम हम रखता है दो इंच का नेक, दो इंच, फिर यहाँ का लेंथ आठ इंच का लेंथ रखता है, आठ। നമ്മ ഇവിടുത്തെ അകലം വന്നിട്ട് രണ്ട് ഇഞ്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇറക്കം നമ്മ എട്ട് ഇഞ്ച് ഇറക്കം വെച്ചിട്ടുണ്ട്. എട്ടോ ഒമ്പതോ ആയാലും നമുക്ക് കുഴപ്പമില്ല. ഇറക്കം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് വയ്ക്കാം. പിന്നെ നം ഞാൻ ഇവിടെ വെച്ചേക്കണത് രണ്ട് ഇഞ്ച്. ഇവിടെ നമുക്ക് രണ്ടര മൂന്ന് വേണമെങ്കിൽ ആക്കാം ഈ അകലം. ഏ ഇപ്പം നമ്മ മൂന്നിഞ്ച് അകലം ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് മൂന്നിഞ്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മ കഴുത്ത് ഇവിടം കൊണ്ട് മാക്സിമം ഒതുക്കണം. ഇവിടം കൊണ്ട് ഒതുക്കിയിട്ട് കണ്ട यहाँ दो इंच, फिर यहाँ रखना है तीन इंच, यहाँ तीन इंच. എടുക്കുമ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് കണ്ട ഇങ്ങോട്ട് അകത്തിയിട്ട് ഇങ്ങനെ വരയ്ക്കണം കണ്ട. അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടെ രണ്ട് ഇഞ്ച് തന്നെ ഉണ്ടാവും. ഇവിടം കൊണ്ട് അകന്ന് നിന്നാലും നമുക്ക് ഈ ഷോൾഡർ ലെങ്ത്ത് നമ്മ ഒരു മൂന്ന് ഇഞ്ച് നമ്മ കണക്കാക്കുക. ഷോൾഡറിൻ്റെ ലെങ്ത്ത് ഈ മൂന്നിഞ്ച് നമ്മ ഇതിലേക്ക് എടുക്കുക. ഇതണ്ട ഇവിടെ നിന്ന് നമ്മ ആം ആം ഹോള് നോക്ക് ആറര ഇഞ്ച് നോക്ക് ഇങ്ങോട്ടെടുത്ത് നമ്മുടെ വണ്ണം ഒരു പത്തര പ്ലസ് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കാം.
ഇത്
ടീച്ചറെ, ഇവിടെ നിന്ന് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യണത് ടീച്ചർ പറഞ്ഞു, ഇവിടെ നിന്ന് കഴുത്തിൻ്റെ അവിടെ നിന്നാണ് മൂന്നിഞ്ച് വെച്ചത്. അവിടെ നിന്നല്ല, ലാ അവിടെ നിന്ന് തൊട്ടാകുമ്പോൾ നമ്മൾ ആ അവിടെ നിന്ന് മൂന്നിഞ്ച് വെച്ചാൽ മതി എന്ന് കഴുത്തിൻ്റെ അവിടെ നിന്ന്
അല്ല, മൊത്തം ഇതണ്ട നമ്മ ഇതണ്ട ആ ആ നമ്മ ഇതണ്ട അഞ്ചര ഇഞ്ചാണ് നമ്മ മൊത്തത്തിൽ എടുത്തേക്കണത്. നമ്മ രണ്ടിഞ്ച് നമ്മുടെ നെക്ക് എടുത്തിട്ടുണ്ട്.
ഒരു മൂന്ന് മൂന്നര ഇഞ്ച് ആയാലും കുഴപ്പമില്ല എന്ന്.
മൊത്തം അഞ്ചിഞ്ച് അഞ്ചര ഇഞ്ചോളം നമ്മ ഷോ ആ ഷോൾഡർ ലെങ്ത്ത്.
അത് തയ്യൽ തുമ്പ് പോലോ അല്ലേ?
അപ്പം അത് തയ്ച്ച് വരുമ്പോൾ എന്ന് വെച്ചാൽ കാലിഞ്ച് കാലിഞ്ച് ഇവിടെ കുറയും ഷോൾഡർ.
അത് ഹിന്ദി
ഇവിടെ स्टिच करने के बाद यहाँ थोड़ा यहाँ थोड़ा जाएगा तो बाकी
തീൻ ബാലൻസ് തീൻ ഇഞ്ച് ആയിക അല്ലേ?
देखो यहाँ पर हमने रखा पाँच और आधा रखा, यहाँ दो इंच जाएगा, यहाँ बाकी तीन आधा है। इति स्टिच करने के बाद यहाँ तीन इंच का शोल्डर ही रहेगा।
അപ്പോൾ ഇതുമാതിരി വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുത്ത് ഒതുങ്ങി ഷോൾഡർ വീഴുള്ള കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല എന്നല്ലേ?
കഴുത്ത് ഒതുങ്ങി ആ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ഓക്കെ, ठीक है ना? ठीक है, thank you.
Thank you.